ലഹരിക്കെതിരെയുള്ള സംസ്ഥാന വ്യാപകമായ പോരാട്ടത്തിൻ്റെ ഭാഗമായി Kerala police ഉം മറ്റ് സന്നദ്ധ സംഘടനകളും കൈകോർത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇപ്പോൾ ആറുമുറിക്കടയിൽ നിന്നും ആരംഭിക്കാൻ പോകുന്നത്.
Hello, hello, check, hello,
ഈ ആറുമുറിക്കട നിന്ന് ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ എഴുകോൺ SNG public സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് ഈ പ്രോഗ്രാം സംസ്ഥാന ഫുട്ബോൾ താരമായിരുന്ന മുൻ ഇന്ത്യൻ താരവുമായിരുന്ന ശ്രീ എ അജയൻ ഉദ്ഘാടനം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രവർത്തനം നടക്കുകയും ചെയ്യും.
hello, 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 check, hello.
കൂടാതെ കുട്ടികൾക്ക് കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികൾ മടങ്ങുക, ലഹരിയിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് ഏകദിന ഫുട്ബോൾ പരിശീലന ക്യാമ്പും റഗ്ബി പരിശീലന ക്യാമ്പും ഈ പ്രോഗ്രാമിനോട് കൂടെ ചേർന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. എഴുകോൺ പോലീസിൻ്റെയും ജനമൈത്രി ജാഗ്രതാ സമിതിയുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആറുമുറിക്കട വെച്ച് ഈ പ്രോഗ്രാം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് ആണ്. അദ്ദേഹത്തിനെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി ഔദ്യോഗികമായി ക്ഷണിക്കുകയാണ്. വാഹന പ്രചരണ ജാഥയുടെ ഔദ്യോഗികമായ ഫ്ലാഗ് ഓൺ കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഈ വാഹന പ്രചരണ ജാഥയിൽ അണിനിരന്നിട്ടുള്ള എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം അനൗൺസ്മെന്റ് വാഹനം, തൊട്ടുപുറകിലെ പോലീസ് ജീപ്പ്, അതിനുശേഷം മോട്ടോർ സൈക്കിളുകൾ, അതിനുശേഷം വാഹന ഫോർ വീലറുകൾ എന്നുള്ള ക്രമത്തിലായിരിക്കും ഈ വാഹന പ്രചാരണം ക്രമീകരിച്ചിരിക്കുന്നത്. ടൂ വീലറിലുള്ളവർ നിർബന്ധമായി ഹെൽമെറ്റ് ധരിച്ച് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കാറിൽ പോകുന്നവർ സീറ്റ് ബെൽറ്റ് ധരിച്ച് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള പ്രത്യേക ഓർമ്മിപ്പിക്കുകയാണ്. ട്രാഫിക് വയലേഷൻസ് ഒന്നും ഇല്ലാതെ വേണം നമുക്ക് ഈ യാത്ര സമാനമായിട്ട് സംഘടിപ്പിക്കേണ്ടത്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കുന്നതിലേക്ക് ബഹുമാനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ അഭിലാഷ് ക്ഷണിച്ചു.
എഴുകോൺ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു അബ്രഹാം, ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്ന എഴുകോൺ ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ SHO Sudheesh sir, ASHO Nitheesh sir അടക്കമുള്ള ഈ മഹത്തായ പരിപാടി വിജയിപ്പിക്കുവാൻ എത്തിയിട്ടുള്ള പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനം എല്ലാ മേഖലകളിലും തലയുയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ കേരളത്തിന് അപമാനകരമാവുന്ന നിലയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി കൊലപാതക സംഭവങ്ങളും ആക്രമണങ്ങളും നമ്മുടെ നാട് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പ്രായഭേദമന്യേ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് നടക്കുന്ന ആക്രമണങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അച്ഛൻ മകനെ ആക്രമിച്ചു കൊല്ലുന്ന, മകൻ അച്ഛനെ കൊല്ലുന്ന, മകളെ അച്ഛൻ പീഡിപ്പിക്കുന്ന, അങ്ങനെ കേരളം കേട്ടുകേൾവിയില്ലാത്ത ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാന കാരണമായ ലഹരി എന്ന് പറയുന്ന വസ്തു മാറുകയാണ്. നമ്മൾ പരിചയിച്ചിട്ടുള്ള മദ്യവും അല്ലെങ്കിൽ കഞ്ചാവോ പുകവലിക്കോ അപ്പുറത്തേക്ക് മാറി പുതിയ പുതിയ രൂപത്തിലുള്ള സിന്തറ്റിക് ഡ്രഗുകൾ നമ്മുടെ ഇടങ്ങളിലേക്ക് വരികയാണ്. സ്കൂൾ കേന്ദ്രീകരിച്ചും കോളേജുകൾ കേന്ദ്രീകരിച്ചും ഇതിന്റെ വലിയ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്കിതിനെ ചെറുക്കുവാൻ കഴിയുകയുള്ളൂ. സംസ്ഥാന ഗവൺമെന്റ് ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചുക്കാൻ പിടിക്കുന്ന എക്സൈസ് സംഘവും പോലീസ് സംഘവും ഇതിന് വേണ്ടുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എഴുകോൺ ജനമൈത്രി പോലീസ് സന്നദ്ധ സംഘടനകളെ കൂടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ മഹത്തായ പരിപാടി തീർച്ചയായും ഒരു വലിയ മാറ്റത്തിന് തുടക്കമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഉപയോഗിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ ചെയ്യുവാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അത് ഒരു ആർജവത്തോടു കൂടി എടുക്കേണ്ട ഒരു ദൃഢപ്രതിജ്ഞയാണ്. ആ നിലയിൽ ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയണം. നമുക്ക് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതല്ല നമ്മുടെ ലഹരി. നമ്മുടെ ലഹരി എന്ന് പറയുന്നത് വായിക്കുന്നതാണ്, കഥ പറയുന്നതാണ്, കളിക്കുന്നതാണ്, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതാണ്, ജനസേവനമാണ്, നാട് നോക്കുന്നതാണ്, കുടുംബം നോക്കുന്നതാണ് എന്ന ഒരു പ്രഖ്യാപനം നമുക്ക് ആർജവത്തോടെ നടത്താൻ കഴിയണം. ആ നിലയിൽ ഈ പരിപാടി വിജയിപ്പിക്കുവാൻ ഓരോരുത്തരും സ്വമനസാലെ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലി, ഈ ലഹരി വിരുദ്ധ സന്ദേശ റാലി ഔപചാരികമായി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. നന്ദി.
ഈ വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് ഇടണം.
ഹലോ. സമൂഹത്തിലെ സമസ്ത മേഖലയും തകർക്കുന്ന ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ നിന്നും മനുഷ്യചിന്തകളെയും പ്രവൃത്തികളെയും മോചിപ്പിക്കുവാൻ എഴുകോൺ ജനമൈത്രി പോലീസും സന്നദ്ധ സംഘടനകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംയുക്ത ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ സന്ദേശ വാഹന പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. നമ്മുടെ തെരുവുകളിൽ നാളെയുടെ പുത്തൻ പ്രതീക്ഷകളാവേണ്ട യുവതലമുറകൾ വലിച്ചും കുടിച്ചും കുത്തിവെച്ചും ജീവിതത്തിന്റെ ലഹരി വിരുദ്ധ സന്ദേശ വാഹന പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
സമൂഹത്തിന്റെ സമസ്ത മേഖലകളെയും തകർക്കുന്ന ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും മനുഷ്യ ചിന്തകളെയും പ്രവൃത്തികളെയും മോചിപ്പിക്കാൻ എഴുകോൺ ജനമൈത്രി പോലീസും സന്നദ്ധ സംഘടനകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംയുക്ത ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ സന്ദേശ വാഹന പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. നമ്മുടെ തെരുവുകളിൽ നാളെയുടെ പുത്തൻ പ്രതീക്ഷകളാവേണ്ട യുവത്വങ്ങൾ വലിച്ചും കുടിച്ചും കുത്തിവെച്ചും ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ നമുക്കൊത്തുചേരാം നല്ലൊരു നാളേക്കായി, ലഹരി പൂക്കാത്ത കേരളത്തിനായി. നാടിനെയും നാട്ടുകൂട്ടായ്മകളെയും മനുഷ്യ മനസാക്ഷികളെയും ഒന്നിപ്പിച്ചുകൊണ്ട് എഴുകോൺ ജനമൈത്രി പോലീസും സന്നദ്ധ സംഘടനകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ സന്ദേശ വാഹന പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
സ്റ്റേഷൻ പരിധിയിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളും സന്നദ്ധ സംഘടനകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ 2025 പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി ഏറെ ബഹുമാനപ്പെട്ട എഴുകോൺ പോലീസ് സ്റ്റേഷൻ ISHO Shri Sudheesh സാറിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ചടങ്ങിൽ ആദ്യം ഈശ്വര പ്രാർത്ഥനയാണ്. അതിനായി SPC unit ഒക്കെ പവിത്രേശ്വരം സ്കൂളിലെ കുട്ടികളെ ക്ഷണിക്കുകയാണ്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദമിടറാതിരിക്കുവാൻ എങ്ങുമെങ്ങും ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുപായലും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
ജനമൈത്രി പോലീസും സന്നദ്ധ സംഘടനയും കൂടെ ചേർന്നിട്ട് ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ജനങ്ങൾ എപ്പോഴും പോലീസിനോടൊപ്പമായിരിക്കുമ്പോൾ ഈ കുറ്റകൃത്യങ്ങൾ തടയാൻ പറ്റും. മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ലഹരി പൂർണ്ണമായും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ് വിമുക്തി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചേർന്നിട്ട് നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കുറ്റവാളികളെ നമുക്ക് ജയിലിലടയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. Kerala police യോദ്ധാവ് എന്ന പേരിൽ ഒരു മിഷൻ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കുറ്റവാളികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുകോൺ പോലീസ് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോ കഞ്ചാവുമായിട്ട് ഒരു ടീമിനെ പിടിച്ചിരുന്നു.
പിന്നീട് MLA പാലത്തിൻ്റെ അടുത്ത് 2 കിലോ കഞ്ചാവുമായിട്ട് ഒരു യുവാവിനെ പിടിച്ചിരുന്നു. MDMA ആയിട്ട് അമ്പലത്തുംകാലയിൽ നിന്ന് യുവാവിനെ പിടിച്ചിരുന്നു. എന്നിട്ട് പറയുന്നത് ഇപ്പം ഈ അടുത്ത ഒരാഴ്ച മുമ്പ് വരെ കണ്ണാടിക്കുളത്തിന് സമീപത്ത് നിന്ന് ഒരു യുവാവിനെ കഞ്ചാവുമായിട്ട് പിടിച്ചിരുന്നു. ഈ യുവജനങ്ങളൊക്കെ ഈ കൗതുകം തേടി പോകുന്ന ഈ അല്ലെങ്കിൽ ഹീറോയിസത്തിൻ്റെ പുറകെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പ്രസംഗിക്കാൻ, ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാനുമായിട്ട് ഒരുപാട് ആൾക്കാർ, പ്രഗത്ഭരായ ആൾക്കാർ എത്തിയിട്ടുണ്ട്.